ഈശോയിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് എന്ന പോലെ വരും ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഗലാത്യർക്കുള്ള ലേഖനം ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കണമെന്നും ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനെതിരാണെന്നും അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നു എന്നും പറഞ്ഞു തരുന്നു. ഗലാത്യ 5-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ ജഡത്തിൻ്റെ വ്യാപാരങ്ങളെക്കുറിച്ചും ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുന്നു. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റ് പ്രവൃത്തികളുമാണ്. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ദൈവമക്കളായ നാം ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടവരാണ്. അന്ത്യ അത്താഴവേളയിൽ ഈശോ ശിഷ്യരോട് പറഞ്ഞു, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഈശോ മുന്തിരിച്ചെടിയും നമ്മൾ ശാഖകളുമാണ്. നാം ഈശോയിൽ വസിച്ചാൽ ഈശോ നമ്മളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ ഈശോയിൽ വസിക്കുന്നില്ലെങ്കിൽ നമുക്കും ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. ഈശോ പറഞ്ഞു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. ഈശോയുടെ ശിഷ്യർക്ക് ചേർന്ന വിധം നാം ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. ദൈവം ഫലം അന്വേഷിക്കുന്നവനാണെന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഈശോ ഈ ഉപമ പറഞ്ഞു. ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു. എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരോട് പറഞ്ഞു, 3 വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ ഫലമന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല, അത് വെട്ടിക്കളയുക. സ്നാപക യോഹന്നാനും മുന്നറിയിപ്പ് നൽകി, മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. ലൂക്കായുടെ സുവിശേഷം 6:44 പറയുന്നു, ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ല. അതുപോലെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വസിക്കുന്നുണ്ടോ എന്ന് ഫലങ്ങളിൽ നിന്ന് തിരിച്ചറിയാം. എഫേസോസ് 5:9. പ്രകാശത്തിൻ്റെ ഫലം സകല നീതിയിലും സത്യത്തിലുമാണ് പ്രത്യക്ഷപ്പെടുന്നത്. സങ്കീർത്തനം 92:14. നീതിമാൻ വാർദ്ധക്യത്തിലും ഫലം പുറപ്പെടുവിക്കും.
നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതുമായ വൃക്ഷം പോലെയാണ് നീതിമാൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. വിത്തുകളുടെ ഉപമയിൽ ഈശോ പഠിപ്പിച്ചു, നല്ല നിലത്ത് വീണ വിത്ത് വളർന്ന് 100 മേനി ഫലം പുറപ്പെടുവിച്ചു. ഗോതമ്പ് മണി അഴിയുന്നെങ്കിൽ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. ഈ തിരുവചനം ഗ്രഹിച്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം പരിശുദ്ധാത്മ ഫലങ്ങളാൽ സമൃദ്ധമായിരുന്നു. ക്ഷമയും ദയയും സ്നേഹവും നന്മയും സമാധാനവും വിശ്വസ്തതയും ആനന്ദവുമെല്ലാം അവളിൽ കവിഞ്ഞൊഴുകി. വെളിപാട് 22:2. നഗരവീഥിയുടെ മധ്യത്തിൽ നദിയുടെ ഇരുഭാഗങ്ങളിലുമായി 12 തരം ഫലങ്ങൾ കായ്ക്കുന്ന ജീവന്റെ വൃക്ഷം നിൽക്കുന്നു. അത് മാസം തോറും ഫലം തരുന്നു. ആ വൃക്ഷത്തിൻ്റെ ഇലകൾ ജനതകളുടെ രോഗശാന്തിക്ക് വേണ്ടിയുള്ളവയാണ്. ഈ തിരുവചനപ്രകാരം അൽഫോൻസാമ്മ ഇന്നും പരിശുദ്ധാത്മ ഫലങ്ങൾ ചൊരിയുന്ന ഇല കൊഴിയാത്ത ജീവവൃക്ഷമാണ്. നമുക്കും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ജീവവൃക്ഷങ്ങളാകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹബലിയായ അൽഫോൻസാമ്മയെപ്പോലെ സ്നേഹത്തിൻ്റെ ജീവിതം നമുക്ക് നയിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ജഡത്തിൻ്റെ പ്രവണതകളനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്ന നല്ല നിലത്ത് വീണ വിത്തുപോലെ ഫലം ചൂടുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. സുകൃതജപം. വരിക പരിശുദ്ധാത്മാവേ, വരിക.